ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ആകെ സങ്കടപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രിയമണി മാഷിനോട് പറയാണ്, എൻ്റെ മോൾക്ക് ഇനിയും കരയാനാണ് യോഗമെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, ഞാൻ എങ്ങോട്ടേലും പോകും എന്നൊക്കെ പറഞ്ഞപ്പോൾ താൻ എങ്ങോട്ടാണോ പോകുന്നത്? എന്തായാലും നമ്മൾ ഒരുമിച്ചേ പോവുള്ളൂ, ഏത് യാത്രയിലും നമ്മൾ ഒരുമിച്ചുണ്ടാകും, അത് മരണാനന്തര യാത്രയാണെങ്കിൽ പോലും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രഭു മാഷ് പ്രിയമണിയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കാം. ഇതേ സമയം മഹേഷിനരികിലേക്ക് ഇഷിത വരികയാണ്. മഹേഷ് കട്ടിലിങ്ങനെ ആകെ ചടഞ്ഞു കുത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. കഴിക്കുന്നില്ലേ എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വിശപ്പില്ല, എനിക്ക് വിശക്കുന്നു. ആ താൻ കഴിച്ചോ, എല്ലാവരും കഴിച്ചിട്ട് കിടന്നു. ദേ ഞാൻ കിടന്ന് ഞാൻ ചെന്നാലേ ചിപ്പി ഉറങ്ങുള്ളൂ കേട്ടോ, കഴിച്ചിട്ട് വേണം ഉറങ്ങാനായിട്ട്. വന്നേ, എല്ലാവരും കഴിച്ചു ബാന്നേ. അച്ഛനും അമ്മയൊക്കെ ചോദിച്ചു തുടങ്ങി മഹേഷിന് എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടോന്ന് വരെ. ആ നമ്മൾ തമ്മിൽ അത്ര പൊരുത്തമൊന്നുമില്ലെന്ന് അവർക്കറിയില്ലല്ലോ, അവരെന്നോടല്ലേ ചോദിക്കുള്ളൂ. ബാ കഴിക്കാം. അതെ, നമ്മൾ പരസ്പരം കലഹിക്കുന്നത് ശത്രുത കൊണ്ടാണ് എങ്കിൽ മഹേഷ് വരണ്ട, എന്നെ ശത്രുവായിട്ട് കരുതിക്കോ എന്നും പറഞ്ഞ് ഇഷിത അങ്ങ് പോവാണ്. എന്തായാലും മഹേഷിന് ഒരിക്കലും ഇഷിതയെ ശത്രുവായിട്ടൊന്നും അല്ല കരുതുന്നത്. അതുകൊണ്ട് തന്നെ ചോറെടുത്ത് വിളമ്പിപ്പോ തന്നെ മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. വെജും ഉണ്ട് നോൺ വെജും ഉണ്ട്, ഏതാ വേണ്ടത്? അപ്പോഴേക്കും തൻ്റെ അടുത്തിരുന്ന് നോൺ വെജ് കഴിക്കുന്നത് ശരിയല്ലല്ലോ. അതൊന്നും പ്രശ്നമല്ല, ഞാൻ ശ്രദ്ധിക്കുന്നേയില്ല, വേണ്ട ഇപ്പൊ വെജ് മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഇഷിത മഹേഷിന് വിളമ്പിക്കൊടുത്ത് രണ്ടുപേരും കൂടെ കഴിക്കുക. വിവാഹത്തിന് മുമ്പ് അമ്മ പൊരുത്തം നോക്കിയായിരുന്നു കേട്ടോ. പത്തിലെട്ട് പൊരുത്തെന്നാ അമ്മ പറഞ്ഞത്. അമ്മ അതും വിശ്വസിച്ചിരിക്കുക എന്ന് ഇഷിത തമാശ രൂപേണ ഇങ്ങനെ പറയാ. ആ അമ്മ അത് വിശ്വസിച്ചോട്ടെ, ഒരു ദിവസം പത്തിലെട്ട് കിട്ടിയാലോ, പൊരുത്തക്കേടൊന്നും ഇല്ലല്ലോ. ചില മനുഷ്യരെ ഈശ്വരൻ ഇങ്ങനെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും. താൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഷ്ടകാലം വന്നു തുടങ്ങിയാൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇടയ്ക്ക് മുറക്കൊക്കെ ആണെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ആ അതിനുള്ള മനഃശാസ്ത്രം പോലും ഞാൻ പഠിച്ചില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അതേ എല്ലാത്തിനും വേണ്ടത് മെന്റൽ പവറാ. മഹേഷിന്റെ മനസ്സിൽ എന്തൊക്കെയോ സങ്കടങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം മെന്റൽ പവർ കിട്ടാൻ സൈക്കാട്രിസ്റ്റിനെ കണ്ടാൽ മതിയായിരിക്കും അല്ലേ എന്ന് മഹേഷ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. മഹേഷ് തന്നെ പറഞ്ഞു, സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഒരു സൊല്യൂഷനും ഉണ്ടാവില്ല, ഒരു സൊല്യൂഷനും. അവരെല്ലാം കേട്ടിരിക്കും. അല്ല, നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ഡി എൻ എ ടെസ്റ്റിനുള്ള ഫെസിലിറ്റി ഉണ്ടോ എന്നിങ്ങനെ മഹേഷ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇഷിതയ്ക്ക് കാര്യം അറിയാലോ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, നോക്കണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ, ആരെങ്കിലും ചോദിച്ചാൽ പറയാലോ. എന്തായാലും ടെസ്റ്റ് ലാബൊന്നും അവിടെ ഇല്ല, ഡി എൻ എ ടെസ്റ്റിന് ലാബൊന്നുമില്ല, സാമ്പിൾ എടുത്ത് അയക്കുക പതിവ്. എന്താ അങ്ങനെ ചോദിക്കാൻ? ഏയ് ചോദിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും നമ്മുടെ ഇഷിതയുടെ മനസ്സിലൂടെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ മഹേഷും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതേ സമയം നമ്മുടെ ചിപ്പിമോള് പിന്നെ കാണിക്കുന്നത് ചിപ്പിമോള് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിത ഈ ഊണൊക്കെ കഴിഞ്ഞിട്ട് ചിപ്പിമോളെ കളിപ്പിക്കാനായിട്ട് പോയി കുഞ്ഞിനെ ഉറക്കണതിന് മുമ്പ് സംസാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. ഇന്ന് സ്കൂളിലെ വിശേഷം ഒന്നും പറഞ്ഞില്ലല്ലോ.
അപ്പോൾ കൊച്ചു പറഞ്ഞു, ചക്കിയായിട്ട് കുറേ കളിച്ചു, മിസ് വരുന്ന ലെസൺ എടുത്തു, സ്പെഷ്യലായിട്ടൊന്നുമില്ലായിരുന്നു. അതെ, ചക്കിയുടെ അച്ഛൻ വരുന്ന കേൾക്കുന്നുണ്ടല്ലോ. ആ ഓഗസ്റ്റ് പതിനഞ്ചിന് ചക്കിയുടെ അച്ഛനെ ജയിലിൽ നിന്ന് വിടുന്ന ചക്കി പറഞ്ഞത്. ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ കിട്ടിയതല്ലേ ഏതാ ഇയർ? അപ്പൊ കൊച്ച് നയൻറ്റീൻ ഫോർട്ടി സെവൻ എന്നിങ്ങനെ പറയാ കേട്ടോ. സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ഓർമ്മയ്ക്ക് ചിലർ ജയിലിൽ നിന്ന് വിടും, ചക്കിയുടെ അച്ഛനെ വിടുവായിരിക്കൂലേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ വിടുവായിരിക്കും എന്ന് ഇഷിത പറയാണ്. കൊച്ച് പാമ്പ് കോണിയൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഏണി കയറിയ മോള് രക്ഷപ്പെടും. ആ ഏയ് മോൾ എന്നാലേ ജയിക്കുള്ളൂ എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ജയിക്കൊന്നും വേണ്ട, അമ്മ ജയിച്ചാൽ മതി, അതുകൊണ്ട് എനിക്ക് ഏണി കയറണ്ട. എന്തായാലും കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും അവൾ ഇഷിതയുടെ മുഖത്ത് കുഞ്ഞിനെ കെട്ടിപ്പിടിക്കണ ആ ഒരു സമയത്തും തൻ്റെ കുഞ്ഞിനെ തനിക്ക് നഷ്ടപ്പെടുമോ എന്നൊരാശങ്കയുണ്ട് കേട്ടോ. ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുക. ഇനി അമ്മയുടെ ഹോസ്പിറ്റലിലെ വിശേഷമൊക്കെ പറഞ്ഞേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൊച്ച് കാര്യങ്ങളിങ്ങനെ പറ കുഞ്ഞ് കുഞ്ഞ് ഇഷിതയുടെ അരികിലിങ്ങനെ ഇരിക്കുക. ഇതേ സമയം ഹോസ്പിറ്റലിലെ കാര്യമായിട്ട് നമ്മുടെ ഇഷിതയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് ആ സൈക്കാട്രിസ്റ്റ് വന്നിട്ട് തൻ്റെ അതെ മഹേഷിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞതാട്ടോ. ഇഷിത കുഞ്ഞിനെ ചേർത്ത് വിള പിടിച്ചിട്ട് ചോദിച്ചു, മോൾക്ക് കൃഷ്ണൻ്റെ കഥ അറിയില്ലേ? അപ്പോഴേക്കും അറിയാം. ആരാ കൃഷ്ണൻ്റെ അമ്മ? യശോദ. കൃഷ്ണനെ പ്രസവിച്ചത് ദേവകിയല്ലേ, അച്ഛൻ വസുദേവനും. അതെങ്ങനെ ശരിയാകും? കൃഷ്ണനെ വളർത്തിയത് യശോദയല്ലേ എന്ന് കൊച്ചു ചോദിക്കുക കേട്ടോ. അവ അപ്പോൾ അതുകൊണ്ട് അവർ തന്നെയാണ് അമ്മ, അതുപോലെ നന്ദ അച്ഛൻ തന്നെയാണ് അച്ഛയും, എൻ്റെ ഈ അമ്മയെ പോലെ. അപ്പോഴേക്കും അതെ, ഞാൻ കൃഷ്ണനെ ശ്രദ്ധിച്ചു, കൃഷ്ണൻ്റെ അച്ഛൻ വസുദേവൻ തന്നെയാണ്. കൃഷ്ണൻ്റെ കൃഷ്ണനെ ഞങ്ങൾക്ക് വേണമെന്ന് ദേവകി പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ആ എന്നെ വളർത്തുന്നത് എൻ്റെ ഡാഡി അമ്മയല്ലേ, രചന അമ്മയും ഒരാളും വന്ന് എന്നെ വേണമെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? ഞാൻ സമ്മതിക്കില്ലല്ലോ, ഞാൻ പോവില്ല, കൃഷ്ണൻ പോയാലും ഞാൻ പോവില്ല എന്ന് കൊച്ച് ഉറപ്പിച്ച് പറയാട്ടോ. ഈ മോൾക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡാഡിയെയും അമ്മയെയും. ഏറ്റവും ഇഷ്ടമുള്ളത് ഡാഡി ആയിരിക്കണം. ഡാഡി പാവ, ഒത്തിരി പാവ, അതിന് അമ്മയും പാവമാണല്ലോ. ഡാഡി അമ്മയും കുറേ നാളെ എവിടെയെങ്കിലും പോയാലോ എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, അന്നേരം ഞാനും വരും, കൂടെ ഞാനും വരും. അമ്മയ്ക്ക് ടെൻഷനാണോ? എന്താ പറ്റിയേ? ഏ ടെൻഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നണുണ്ടല്ലോ, ടെൻഷൻ മാറാനുള്ള മരുന്ന് തരട്ടെ? അപ്പോഴേക്കും ഇഷിത ചിരിച്ചുകൊണ്ട് താ, അതെ കണ്ണടയ്ക്ക്, എന്നിട്ട് ഉമ്മ ഒരു ഉമ്മ കൊടുത്തു കേട്ടോ. ഇതാണ് മരുന്ന്, ടെൻഷൻ മാറിയോ? ആ മാറി, ടെൻഷൻ ഓടിപ്പോയി, ഉറങ്ങണ്ടേ നമുക്ക്? അങ്ങനെ കുഞ്ഞിനെ ഉറക്കാണ്. അതിനു മുമ്പ് ഇഷിത പറഞ്ഞു, മോളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഡാഡിയാണ്, ഡാഡിക്കത് കാണിക്കാനൊന്നും അറിയില്ല, മോളെ രാജകുമാരിയെ പോലെ വളർത്തും, എന്നിട്ടൊരു രാജകുമാരനെ വിവാഹം ചെയ്ത് കൊടുക്കും, വലിയൊരു വിവാഹമായിരിക്കും. ഡാഡി വേണം മോളെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരാൻ, മോൾ എവിടെ പോയാലും ഒരു കാരണവശാലും ഡാഡിയെ മറക്കരുത്. എന്തായാലും കൊച്ചു പതുക്കെ കണ്ണൊക്കെ അടച്ചു കേട്ടോ. ആ കുഞ്ഞിനൊരു ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ ഇഷിത മഹേഷിൻ്റെ അരികിലേക്ക് പോവാ.
മഹേഷ് അന്നേരം എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിത ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പതുക്കെ ഇഷിത വന്നിരുന്നു. ചിപ്പി ഉറങ്ങിയോ? എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞു കൊടുത്തോ? യശോദയുടെ കഥയാ പറഞ്ഞു കൊടുത്തത്? താൻ സ്ഥിരം പറഞ്ഞു കൊടുക്കുന്ന കഥയല്ലേ? ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. തൻ്റെ അമ്മ എന്ന സ്ഥാനം നിലനിർത്താൻ കഥയൊന്നും വേണ്ട. താൻ ചിപ്പിയുടെ അമ്മ തന്നെയാ. താൻ ചിപ്പിയുടെ അമ്മയാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ അച്ഛനാകും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിതയുടെ മനസ്സിലൂടെ ആ കടന്നു പോകുന്നത് ഓട്ടോമാറ്റിക്കലി താൻ അച്ഛനാകും എന്ന മഹേഷിൻ്റെ ആ ഒരു സങ്കടമാണ്. എന്നിട്ട് മഹേഷ് പറയാ, അല്ല അവകാശപ്പെടാൻ ആർക്കും കഴിയും, പക്ഷേ തീരുമാനിക്കേണ്ടത് ഉം എന്താ നിർത്തിയത്? അല്ല, അമ്മ സത്യവും അച്ഛൻ വിശ്വാസവുമാണല്ലോ. വിശ്വാസം അർപ്പിക്കാനായിട്ട് മെഡിക്കൽ സയൻസിനെ ആശ്രയിക്കണം. ആ നിനക്കതിൻ്റെ വിശ്വാസവും നിനക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, കാരണം നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കുമെന്നല്ലേ എന്നൊക്കെ അവിടെ ഇവിടെയും തൊടാതെ നമ്മുടെ മഹേഷ് പറഞ്ഞുകൊണ്ട് ഇഷിതയ്ക്കരികിലേക്ക് വന്നിരിക്കുക കേട്ടോ. എന്നിട്ട് ഒരു ചോക്ലേറ്റ് എടുത്തു കൊടുത്തു കേട്ടോ. ഇതെന്താ ഇത്? പിടിക്കടോ വാങ്ങടോ, തനിക്കായിട്ട് വാങ്ങിച്ചൊന്നും അല്ല, ഇത് വേണ്ടാന്ന് വെക്കാനായിട്ട് ചില്ലറ കിട്ടാത്തോണ്ട് കടക്കാരൻ തന്നതാ. ഞാൻ തന്നെ ഓർത്ത് തനിക്കായി വാങ്ങിച്ചു എന്ന തെറ്റിദ്ധാരണയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പം ഇഷിത ഒന്ന് ചിരിക്കുകയാണ്. ഞാൻ എന്താ ആലോചിക്കുന്നതെന്നറിയോ? നമ്മൾ തമ്മിലുള്ള ഇഷ്ടക്കേട് അത് താനത് പരിഹാസ സ്വരത്തിൽ പറയുമ്പോൾ കേൾക്കാനൊരു ഇമ്പമാണ്, മനസ്സിനൊരു സുഖമാണ്. നമുക്കത് രണ്ടും കൈവിട്ട് പോയിരിക്കുന്നു. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, ഉം മഹേഷ് പഴയ ഫോമായിട്ട് വരുന്നുണ്ട്. ആ എന്തായാലും തന്നോട് ഞാൻ തർക്കിക്കുന്നില്ല. എന്തായാലും ഞാനൊരു യാത്രയിൽ ഒരു സ്വാമിജിയെ കണ്ടു, സ്വാമി വിശ്വചൈതന്യ. ആ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു ചൈതന്യമുണ്ട്. ഞാൻ ചോദിച്ചു ഈ ചൈതന്യത്തിൻ്റെ കാര്യം എന്താണെന്ന്. ഉം എന്താ? ജീവിതത്തെ താൻ വരച്ച വഴിയിലൂടെ പോണമെന്ന് മാത്രം നിർബന്ധം പിടിക്കാതിരിക്കുക, അതിനെ അതിൻ്റെ വഴിക്ക് സഞ്ചരിക്കാനായിട്ട് വിടുക. ആ ഞാൻ തന്നെക്കുറിച്ച് വരെ സംസാരിച്ചു കേട്ടോ. ജന്മം കൊണ്ട് തന്നെ ചിലർക്ക് നന്മകളെ സ്വന്തമാക്കണമെന്ന് കരുതി ജീവിക്കും, നിന്നെ പോലെ. ഇതെന്ത് പറ്റി, ഉറക്കമൊന്നും വരുന്നില്ലേ ഇന്ന് എന്ന് ഇഷിത ചോദിച്ചപ്പം എനിക്ക് ഇന്ന് ഉറക്കം വരുന്നില്ല, എനിക്കിന്ന് കുറേ സംസാരിക്കണം. അപ്പം ഇഷിത ചോദിച്ചു, കുറച്ച് ദിവസമായിട്ട് മനസ്സിൽ കൊണ്ട് നടന്ന ആ വേദനിപ്പിക്കുന്ന രഹസ്യം എന്താണ് എന്നെന്നോട് പറയണമെന്ന് തോന്നണുണ്ടോ? പറയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പറ. താൻ എന്തിനു വേണ്ടി എന്നെ വിവാഹം ചെയ്തത്? ചിപ്പിയുടെ അമ്മയാകാൻ. അങ്ങനെ ആകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായാൽ താൻ ചിപ്പിയുടെ അമ്മയല്ലാതായാലോ? ഏ അപ്പോഴേക്കും നമ്മുടെ ഇഷിത അത് വേണ്ട, പൂരിപ്പിക്കണ്ട. സ്വാമിജി പറഞ്ഞതുപോലെ ജീവിതത്തെ അതിൻ്റെ വഴിക്ക് വിടുക, അത്രയേ ഉള്ളൂ. ആ പിന്നെ വന്നിരിക്കടോ ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് കട്ടിലിൽ വീണ്ടും പോയിരുന്നു കേട്ടോ. രണ്ടുപേരും കൂടെ കട്ടിലിൻ്റെ അപ്പുറം ഇപ്പുറം ഇരിക്കുകയാണ്. അല്പം കൂടി അരികിലേക്ക് ഇരിക്കാം, സൗഹൃദത്തിൻ്റെ പേരിൽ അവകാശമൊന്നുമില്ല, ഒരിഷ്ടം എന്ന് മഹേഷ് ഇങ്ങനെ പറഞ്ഞ് ഒന്ന് പുഞ്ചിരിക്കുകയാണ്. പതുക്കെ രണ്ടുപേരും ആ കുറച്ചുകൂടെ അരികിലേക്ക് വന്നിരിക്കുക കേട്ടോ രണ്ടുപേരും.
രണ്ടുപേരുടെ മുഖത്തും നിറ പുഞ്ചിരിയാണ് കേട്ടോ. മഹേഷ് പറഞ്ഞു, സ്വാമി പറഞ്ഞതുപോലെ ജീവിതം അതിൻ്റെ വഴിക്ക് അതിൻ്റെ വഴിക്ക് പോട്ടെ. ഞാൻ ഞാൻ സാധാരണ മനുഷ്യനാ. എന്തായാലും എൻ്റെ ദയനീയമായ കഴിവുകേടുകൾ അതങ്ങനെ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. വേദനിപ്പിക്കാതിരിക്കാനുള്ള ഒരു ശക്തി മാത്രം മതി എനിക്ക്. മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാനുള്ള ശക്തി അത് ഭഗവാൻ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എനിക്കതിന് പറ്റുന്നില്ല, ഞാൻ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നൊക്കെ മഹേഷ് തൻ്റെ മനസ്സിലെ സങ്കടം ഇങ്ങനെ പറയുക. ഞാൻ എൻ്റെ മോളെ വേദനിക്കുകയാണ്, എൻ്റെ മോളെ സ്നേഹിക്കാൻ വന്ന തന്നെ ഞാൻ വേദനിപ്പിക്കുക, അച്ഛനെയും അമ്മയെയും ഒക്കെ ഞാൻ വേദനിപ്പിക്കുക. ഇഷിത, സത്യത്തിൽ ചിപ്പി നിന്റെ കുഞ്ഞല്ല, എന്നിട്ടും നീ സ്വന്തം ആത്മാവിനെ പോലെ ചിപ്പി മോളെ സ്നേഹിക്കുന്നുണ്ട്. ഞാനും ഒരച്ഛനല്ലെങ്കിൽ പോലും എനിക്ക് അവളെ സ്നേഹിക്കാൻ കഴിയില്ലേ ഏ എന്ന് മഹേഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇഷിത കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ, ചങ്ക് പൊട്ടി ഇങ്ങനെ ഇരിക്കുക. ഇഷിത മഹേഷ് അറിയാതെ കണ്ണ് തുടയ്ക്കുകയാണ്. സ്നേഹിക്കണം, എൻ്റെ മോളെ സ്നേഹിക്കണം എന്ന് സ്വയം ഇരുന്ന് പുലമ്പുന്ന മഹേഷിനെ നോക്കി ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുകയാണ് ഇഷിത. സ്നേഹിക്കും ഇഷിത, ഞാൻ സ്നേഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് ഇച്ചിരി നീങ്ങിയിരുന്നതിന് ശേഷം പതുക്കെ ഇഷിതയുടെ തോളിലേക്ക് ഇങ്ങോട്ട് ചാരി കിടക്കുക. ഇഷിത അവൻ്റെ കയ്യിൽ മുറുകെ പിടിക്കുകയാണ് കേട്ടോ, ഒരു ആശ്വാസം എന്നോണം. എന്തായാലും ഈ കഥയിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല സീനെന്ന് തന്നെ പറയണം കേട്ടോ. എന്തായാലും പതുക്കെ മഹേഷ് കണ്ണുകളൊക്കെ തുടച്ചിട്ട് സോറി, നമ്മൾ തമ്മിലുള്ള ആ നിബന്ധനകളൊക്കെ ഞാൻ തെറ്റിച്ചു, സോറി എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ അവളുടെ തോളത്തുനിന്ന് എഴുന്നേക്കാണ്. അതിപ്പോൾ ഈ ഇഷിത ചോദിച്ചു, നിങ്ങൾ എന്ത് പാവമാണ് മഹേഷ്, എന്ത് പാവമാണ് മഹേഷ്, ധൈര്യമായിട്ടിരിക്കണം, മഹേഷിനൊന്നും നഷ്ടപ്പെടില്ല, ആരുടെയും സ്നേഹം പോവില്ല, ഇന്നൊന്ന് ശാന്തമായിട്ട് ഉറങ്ങണം കേട്ടോ എന്നൊന്ന് പറഞ്ഞ് അവസാനം മഹേഷ് കട്ടിലിൽ പോയി കിടക്കാണ്. മഹേഷ് അങ്ങനെ പോയി കിടക്കുക കേട്ടോ. ഇഷിതയ്ക്ക് ചങ്ക് പൊട്ടുന്നുണ്ട്. ഇഷിതയ്ക്ക് ഒന്ന് പൊട്ടിക്കരയണമെന്ന് പോലും തോന്നുന്നുണ്ട് മഹേഷിൻ്റെ ഈ അവസ്ഥ ഓർത്തിട്ട്. ഇഷിത പതുക്കെ കരച്ചിൽ അടക്കി പിടിച്ച് കണ്ണുകളൊക്കെ ഇങ്ങനെ തുടയ്ക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മന്ത്രിയും വിനോദുമാണ്. വിനോദ് മന്ത്രിയെ കാണാനായിട്ട് വന്നതാണ്. ആരെയൊക്കെ ഫോൺ വിളിച്ചതിന് ശേഷം വിനോദിൻ്റെ കാര്യം കേൾക്കാനായിട്ട് മന്ത്രി വന്നു. ഒരു പ്രശ്നം പറയാനുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് വിനോദ് പറയുകയാണേ. പി ജിക്ക് ഒരു അഡ്മിഷന് റെക്കമെൻഡേഷനുമായിട്ടാട്ടോ വിനോദ് വന്നത്. ആ പി ജിക്കാണ് നമ്മുടെ അപ്പം ഡിഗ്രി പാസ്സായത് വല്ല ആണോടോ? ആ അതെ, നമ്മുടെ പാർട്ടിയുടെ വൈസ് പ്രസിഡൻ്റ് ആണ് സ്റ്റുഡൻസിൻ്റെ. ആ താൻ അറിഞ്ഞു കാണൂലോ. എന്തായാലും സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആ സക്കറിയ എന്ത് ചെയ്യാനാ, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിന് പോലും പോകാതെ ആ അഡ്മിഷൻ വാങ്ങിയത്. ആ തെമ്മാടി, അതിൻ്റെ എൻക്വയറിയാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വിനോദ് പറഞ്ഞു, ഇത് അതുപോലെയല്ല, ഇവനാണ് സമരത്തിൽ തല്ലുകൊള്ളാനായിട്ട് പിള്ളേരെ അയച്ചത്. എന്തായാലും നോക്കാം. ആ സമയത്താണ് ജോർജ് അങ്ങോട്ടേക്ക് വരുന്നത്. സാർ, എന്താടോ, എന്തെങ്കിലും രഹസ്യ നീക്കം ഉണ്ടോ? ആ ഉണ്ട്. ഹെൽത്ത് അവിടെ സിറ്റി മെഡിക്കൽ ഹോസ്പിറ്റലിൽ എത്തിയ ആതിരയെക്കുറിച്ച് ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവള് ചത്തില്ലേ? ഏ വിനോദേ, പോയിസന്റെ ഡോസ് കൂട്ടാൻ പറഞ്ഞതല്ലേ? അതെ, രണ്ട് ദിവസത്തിനകം മരണം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും വളരെ നിർഭാഗ്യകരമായ ഒരു ഇൻഫർമേഷനാണ് എനിക്ക് തരാനുള്ളത് എന്ന് പോലീസുകാരൻ ജോർജ് ഇങ്ങനെ പറയാണ്. ആതിര ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. ഞെട്ടിപ്പോയിട്ടോ മന്ത്രി. ഹേ, എന്താ പറഞ്ഞത്? അതെ, ആതിര ഉണർന്നു കഴിഞ്ഞു. ഉടനെ അവള് സംസാരിച്ചു തുടങ്ങും. സാർ, ഇത് വളരെ കൃത്യമായ റിപ്പോർട്ടാണ്. ഏതോ വിനോദ, എന്താടോ ഈ കേൾക്കുന്നത്? താനല്ലേ പറഞ്ഞത് ഹെവി ഡോസാന്നൊക്കെ? ആരുടെ നെഞ്ച നെഞ്ചത്താടോ നീ കയറ്റിയത്? അപ്പം ഞാൻ മരുന്ന് ഏൽപ്പിച്ചതാണ് മിനിസ്റ്റർ. മാങ്ങാത്തൊലി, തന്നെ വിശ്വസിച്ച ഏറ്റവും വലിയ പ്രശ്നമായത്. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, ഞാൻ അന്വേഷിക്കാം. എന്താ ഞാൻ സി ബി ഐ വിട്ടു തരണോ? അവൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കുഴയും. അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചത് ആരെന്ന് വരെ അവൾ പറയും. ഡോക്ടർ ഇഷിത ഇവിടെ വന്ന് എന്നെ പരിഹസിച്ചതാ. ഇപ്പം ഒരുത്തനെ കെട്ടിയിരിക്കുന്നില്ലേ, അവനും വരണോ എന്നെ പരിഹസിക്കാനായിട്ട് എന്നൊക്കെ ഈ മിനിസ്റ്റർ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം വിനോദ് പറഞ്ഞു, അത് ഞാൻ മിനിസ്റ്റർ താനൊന്നും പറയണ്ട. നമ്മുടെ കൊട്ടേഷൻ പിള്ളേർ ജയിലില്ലേ, അതിൽ രണ്ടു പേരെ രാത്രിയിൽ പുറത്തിറക്കണം ആതിരയെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട്. അതൊക്കെ അവന്മാർ ചെയ്തോളും, താൻ പിന്നിൽ നിന്നാൽ മാത്രം മതി. പോലീസുകാരനോട് പറഞ്ഞു, നിന്റെ ഒരു നോട്ടം ഉണ്ടാവണം എപ്പോഴും. ആ പിള്ളേർ പുറത്തിറങ്ങിക്കഴിഞ്ഞ് കൃത്യം നടത്തി കഴിഞ്ഞാൽ അവർ തിരിച്ച് ജയിലിലെത്തിക്കേണ്ടതും നിന്റെ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞ് പോലീസുകാരനെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. എന്തായാലും മിനിസ്റ്റർ കുറച്ച് ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ വിനോദിന് സത്യങ്ങളൊക്കെ അറിയാലോ. പിന്നെ കാണിക്കുന്നത് മൃണാളിനിയും അതുപോലെ രജനിയും ആകാശും കൂടിയിട്ട് നമ്മുടെ രചനയുടെ ആകാശിൻ്റെ വീട്ടിൽ ഇരുന്ന് മദ്യപിക്കുക ചിയേഴ്സൊക്കെ പറഞ്ഞിട്ട് മൃണാളിനി പറഞ്ഞു, ഓ ഇതെന്തായാലും വലിയൊരു സത്യമായി പോയിട്ടോ, വലിയൊരു രഹസ്യം വെളിച്ചത്തായില്ലോ, ചിപ്പി ആകാശിൻ്റെ മകളാണ് എന്ന്. ഓ എന്തായാലും മഹേഷ് ഇതൊക്കെ അറിഞ്ഞിട്ടും ഒരു റിയാക്ഷനും ഇല്ലല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് മഹേഷ് ഇഷിതയും ചിപ്പിയുമായിട്ട് അടിച്ചു പൊളിച്ച് കഴിയുന്നു എന്നാ. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, എൻ്റെ മോളെ എനിക്ക് വേണം എന്ന് ഈ നമ്മുടെ രചന പറഞ്ഞു. എന്നിട്ടൊരു പെറ്റീഷൻ കൊടുത്താലോ നമുക്ക്, രണ്ടാനമ്മയുമായി കഴിയുന്ന എൻ്റെ മകൾ സേഫ് അല്ല എന്ന് കാണിച്ച്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അങ്ങനെ ഒരു കേസ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സം ഇത് ഒരു ഒരു വിധി വരാനായിട്ട് സമയം കൂടുതലാകും. ആ സമയത്ത് ചിപ്പിക്ക് പത്തോ പന്ത്രണ്ടോ വയസ്സാകും. എന്തായാലും ഈ സമയം വരെ ചിപ്പി നമുക്കെതിരെ പറയും, നമുക്കെതിരെ സംസാരിക്കും. എന്തായാലും ആകാശിൻ്റെ മകളല്ലേ ചിപ്പി, ആ കാര്യം പറഞ്ഞ് കോടതിയെ സമീപിക്കാം. അത് തെളിയിച്ച് വരാൻ കാലതാമസം ഉണ്ടാകും. അതിന് നല്ലൊരു ഐഡിയ ഞാൻ പറയാം, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. ആ ഞാൻ റെഡിയാണ് എന്ന് രചന പറഞ്ഞു. എന്തായാലും ടി വി ചാനലിൽ വന്നിരുന്ന് കുടുംബവിശേഷം വിളിച്ച് പറയുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അതിൻ്റെ കാഴ്ചക്കാരും കൂടുതലാണ്, വളരെ വലുത്. അവിഹിത ബന്ധങ്ങൾ കേൾക്കുന്നത് പ്രേക്ഷകർക്കൊരു ഹരമാണ്. ഏറ്റവും കൂടുതൽ ടി ആർ പി നേടുന്ന പ്രോഗ്രാമും അതാണ്. നിങ്ങൾ രണ്ടുപേരും വന്നിരുന്ന് ആ കഥ പറയണം, ചിപ്പി നിങ്ങളുടേതാണെന്ന് പറയണം. അപ്പോൾ രചന ചോദിച്ച്, ചാനലിൽ വന്നിരുന്ന് കഥകൾ വിളിച്ച് പറയണോ? നീ എന്താ അസംബന്ധമായി പറയുന്നത്? എൻ്റെ അഭിമാനം കളഞ്ഞു കുളിക്കാണോ? ഓ രചനയ്ക്ക് എന്താ അഭിമാനം ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് മൃണാളിനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നിനക്ക് എന്താ ഞാൻ മനസ്സിലാക്കി തരേണ്ടത്?
അല്ല, വിവാഹം കഴിഞ്ഞ് ഭർത്താവുമായി കഴിഞ്ഞ ഒരാൾ കാമുകനുമൊപ്പം പോയതിൻ്റെ പേരെന്താണ് രചന? അതെൻ്റെ ഇഷ്ടം, നീ ആരാടി ചോദിക്കാൻ? അഭിമാനത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ചിപ്പി നിങ്ങളുടെ കുട്ടിയാണെന്ന് പറയുന്നു, അതിൻ്റെ പേരല്ലേ അവിഹിതം. അതൊക്കെ ചാനലിൽ വന്നിരുന്ന് പറയണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ദേ ആകാശ്, ഇവള് പറയുന്നൊന്നും നീ കേൾക്കുന്നില്ലേ? ഏ, ഇവള് പറയുന്നൊന്നും കേൾക്കാഞ്ഞിട്ടാണോ ഒന്നും മിണ്ടാതിങ്ങനെ ഇരിക്കുന്നത്? Cool down Rachana, cool down. ചിപ്പിയെ തിരിച്ചു കിട്ടാനുള്ള പ്ലാനിങ്ങിൽ എന്തിനാ ഈ തമ്മിത്തല്ല്? തനിക്കും എനിക്കും പ്രണയമായിരുന്നു. മഹേഷിന് തനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇഷ്ടപ്പെട്ടവർ തമ്മിൽ ഒന്നിച്ചു, അതിലൊരു തെറ്റുമില്ല. ബട്ട് പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത് അവിഹിതം തന്നെയാണ്. രചന ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചിൽച്ചിൽ ചേത എന്ന ചാനലിൽ ഓൾറെഡി പത്തരമാറ്റിൻ്റെ പ്രൊമോയും ചെമ്പനീർപ്പൂവിൻ്റെ പ്രൊമോയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ Tik tik One എന്ന ചാനലിൽ നിങ്ങളുടെ പവിത്രത്തിൻ്റെയും സാന്ദ്രത്തിൻ്റെയൊക്കെ കഥയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി good morning, see you again, thank you.